നമ്മുടെ kerala ത്തിൽ ചുരുക്കം ചില ക്ഷേത്രങ്ങൾ മാത്രമാണ് ചതുർഭുജ പ്രതിഷ്ഠയുള്ളത്. ഇവിടെ ഇരിക്കുന്ന murukan ചതുർഭുജ പ്രതിഷ്ഠയിലാണ് ഇരിക്കുന്നത്.
ചതുർഭുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നാല് കൈയുള്ളതാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ക്ഷേത്രം ഉള്ളൂ.
ഇതുപോലൊരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഉത്സവത്തിന്റെ തലേ ദിവസം പൊങ്കാല കഴിയുമ്പോൾ ഇതേപോലെ തിളച്ച വെള്ളത്തിലുള്ള മഞ്ഞൾ നീരാട്ട് ഇവിടെയുള്ള ഒരു പ്രത്യേകതയാണ്. പായസം കൊടുത്തു തുടങ്ങി. അപ്പോൾ ഈ പായസം വാങ്ങാനുള്ള തിരക്ക് കണ്ടോ? അപ്പോൾ എനിക്ക് നമ്മുടെ ആ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. ഇപ്പം രണ്ട് കുട്ടികൾ പാത്രമൊക്കെ ആയിട്ട് വന്ന് പായസവും കൊണ്ട് പോകുന്നുണ്ടോ? അപ്പം കുട്ടിക്കാലത്ത് നമ്മുടെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് സാമ്യം തോന്നി ഈ ഒരു കുട്ടികളൊക്കെ വന്ന് പായസം വാങ്ങുന്ന കാഴ്ച കണ്ടപ്പോൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പം വിചാരിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഞാൻ ഇപ്പം പോകുന്നത് വേറെ ഒന്നുമല്ല, ഒരു ഉത്സവപ്പറമ്പിൽ നിൽക്കുവാണ്. അപ്പൊ ഇവിടെ നിന്ന് വീഡിയോ എടുപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഐശ്വര്യമായിട്ട് ഇവിടെ നിന്നൊരു ചായയും കുടിച്ച് ഒന്ന് സെറ്റായിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കോളിഫ്ലവർ ബജിയും ചായയൊക്കെ ഉണ്ട്. നമുക്ക് തൽക്കാലം ചായ മാത്രം മതി. ചേട്ടാ ചായ ഉണ്ടോ?
സ്ട്രോങ് ആണോ ലൈറ്റ് ആണോ?
സ്ട്രോങ് ചായ, മധുരവും കൂടി ഇട്ടേ. ആദ്യമായിട്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ ഒരു ഇൻട്രോ ഇടുന്നത്. ഏതായാലും ഒരു വെറൈറ്റി ആയിക്കോട്ടല്ലേ. ചായ കുടിച്ചോണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ചായ കൊള്ളാം കേട്ടാ, നമുക്ക് വേണ്ടി മാത്രമായിട്ട് ഇട്ടേണ് കേട്ടാ ചേട്ടാ.
അല്ലല്ല, നമ്മുടെ ചായ എങ്ങനെയാണ്?
ആഹാ,
നമ്മുടെ ചായ ഏത് ഉത്സവപ്പറമ്പിൽ പോയാലും ഞങ്ങൾക്ക് ചായ നല്ല ചിലവാണ്.
അതങ്ങനെ പറഞ്ഞല്ല, ഇപ്പം നമുക്ക് വേണ്ടി മാത്രം ഇട്ടേണം, ഇപ്പം വേറെ ആരും ഇല്ലല്ലേ.
ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതേ രീതിയിൽ തന്നെയാണ്, ഇതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററാണ്. കാരണം ഇതിനകത്ത് ഫുള്ള് പാലും വെള്ളവും എല്ലാം ഇതാക്കിയിട്ട് ഏത് പറമ്പിൽ പോയാലും ഞങ്ങൾക്ക് ഇതാണ് കച്ചവടം.
ആ ഓക്കെ, അല്ല അത് മനസ്സിലായി.
നീറ്റ് ചായ കൊടുക്കും. ആളെന്തോ പറയുന്ന അത്
ഞാനിപ്പം നിൽക്കുന്നത് പാറയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. നമ്മുടെ പുത്തൻകുളത്ത് നിന്നും ഊന്നിൻമൂട് പോകുന്ന വഴിക്ക് വലത് സൈഡിലാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം. അങ്ങനെ കൊടിയേറ്റിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം സെറ്റായിരിക്കുകയാണ്.
ഇവിടുത്തെ പാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ 2025 തൈപ്പൂയ മഹോത്സവം ഫെബ്രുവരി 6 മുതൽ 11 വരെ നമ്മൾ ആഘോഷിക്കുകയാണ് നല്ല രീതിയിൽ. അപ്പോൾ ഇന്ന് ഇവിടെ 6-ാം തീയതി കൊടിയെ. ഇവിടെ നാളെ മുതൽ നമുക്കിവിടെ വിവിധ സ്റ്റേജ് പരിപാടികളുണ്ട്. ഡാൻസ്, കൈകൊട്ടിക്കളി, പിന്നെ ഗാനമേള, അങ്ങനെ വിവിധ പരിപാടിയോട് നമ്മൾ ഈ വർഷത്തെ ഉത്സവം നല്ല രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉത്സവത്തിന് എല്ലാവരെയും ക്ഷണിച്ചു കൊള്ളുന്നു. എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കാൻ എല്ലാം പ്രാർത്ഥിക്കുന്നു സുബ്രഹ്മണ്യ ഭഗവാനോട്.
കൊടിമരം സെറ്റ് ചെയ്യുമ്പോൾ അതിനൊരു ദിശയുണ്ട്. അപ്പം അങ്ങോട്ട് തന്നെ കറക്റ്റായിട്ട് തിരിക്കണം. അപ്പം അതാണ് ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഉത്സവത്തിന് ഏറ്റുന്ന കൊടി. അപ്പം കൊടി ഇവിടെ വെച്ച് ക്ഷേത്രത്തിനകത്ത് പൂജയും കഴിഞ്ഞിട്ടാണ് കൊടിമരത്തിലേറ്റുന്നത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലേ, ആൾക്കാരൊക്കെ ഇപ്പോഴേ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്.
തലക്കുളം സുബ്രഹ്മണ്യ ക്ഷേത്രം 18-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഈ വലിയൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഒരു മഹാക്ഷേത്രമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അത് നശിച്ചു പോയതാണ്. എൻ്റെ അമ്മയും മറ്റു എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ഒരു അമ്പലം ഉണ്ടാക്കിയതാണ്. ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അന്നും സുബ്രഹ്മണ്യ ക്ഷേത്രം തന്നെയായിരുന്നു, നശിച്ചു പോയ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇപ്പോഴുണ്ടായിരുന്ന ക്ഷേത്രത്തിൽ നിന്ന് വിപുലമായിട്ടുള്ള ഒരു ക്ഷേത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് ഈ ഏകദേശം 2.5 ഏക്കർ സ്ഥലം ഈ സ്ഥലത്തുണ്ടായിരുന്നു. അത് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ വളരെ പരിമിതമാണ്. നമുക്ക് ഇവിടെ ഉത്സവം നടത്തുന്നതിന് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം ക്ഷേത്രത്തിന് പരിധിയുണ്ട്, ഒരു സ്ഥല സൗകര്യം വളരെ കുറവാണ്. ആകെ 2-3 സെൻറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റ് വിപുലമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനോ സഹകരിക്കാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. പ്രതിഷ്ഠ ചതുർഭുജ ബാഹുവാണ്. അത് ഏകദേശം ഒരു 19 വയസ്സ്, 17 തൊട്ട് 19 വയസ്സിനുള്ളിൽ പ്രായമുള്ള വിഗ്രഹമാണ്. അപ്പോൾ അതിന് ചതുർഭുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, 4 കൈയുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ തെക്കൻ കേരളത്തിലെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ക്ഷേത്രം ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രശസ്തി ആർജിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ഈ ക്ഷേത്രം. മറ്റ് കൂടുതലൊന്നും പറയാനില്ല. ഇപ്പോൾ ഞങ്ങൾ വർഷം തോറും തൈപ്പൂയം തിരുനാളിലാണ് ഇവിടുത്തെ മഹോത്സവം. അത് 6 ദിവസത്തെ ഉത്സവം എല്ലാ വർഷവും ഞങ്ങൾ നടത്തി വരികയാണ്. അത് ഇത്ര മാത്രമാണ്. എല്ലാവരും സഹകരിക്കുക. ഇതിനകത്ത് സഹകരിച്ച് നാട്ടുകാരുടെയും കൂടെ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിനോടൊത്ത് ഞങ്ങളോടൊത്ത് സഹകരിച്ച് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ചതുർഭുജ പ്രതിഷ്ഠയുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രതിഷ്ഠയാണ് നമ്മുടെ ഈ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ ഈ ഒരു കാഴ്ചയും ഉത്സവത്തിന്റെ വീഡിയോയും നമ്മുടെ ഒരു തൈപ്പൂയത്തിന്റെ ഒരു ഉത്സവാഘോഷ കാഴ്ചകൾ ഈ ഒരു ക്ഷേത്രമുറ്റത്ത് നിന്ന് നമ്മൾ ആരംഭിക്കുകയായി. ഇനി അങ്ങോട്ട് വളരെ നല്ല കാഴ്ചകളും ഒരുപാട് വീഡിയോസും എല്ലാമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഏതായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me SUKESH SUKUMARAN signing off.
ഈ ഓലമടലും കൊണ്ട് പോകുന്നതാണ് എന്തിനാണെന്നറിയാമോ? ഇത് നമ്മുടെ പ്രശസ്തനായ ഒരു ആനയാണ്, അറിയാമോ ആർക്കെങ്കിലും? ഉണ്ണിമങ്ങാട് ഗണപതി. അപ്പം ഈ ഉണ്ണിമങ്ങാട് ഗണപതിയാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഹവ്വാ ഹവ്വാ പാട്ടുവിട്ട് ഒരു ഫ്ലോട്ടും കിടപ്പുണ്ട്. അപ്പം പാട്ടൊക്കെ കേട്ട് തലയൊക്കെ കുലുക്കിയാണ് ഈ ഓലമടലും തിന്നുകൊണ്ടിരിക്കുന്നത്.